അനധികൃതമായി സ്ഥാപിച്ച ബോർഡുകളും ഫ്ലെക്സുകളും കൊടിതോരണങ്ങളും നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. സംസ്ഥാനത്ത് ഉടനീളം സ്ഥാപിച്ച അനധികൃത ബോർഡുകളും ഫ്ലെക്സുകളുമൊക്കെ നീക്കം ചെയ്യാൻ സർക്കാരിന്റെ തന്നെ ഉത്തരവുണ്ടായിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് സ്ഥാപിച്ചിട്ടുള്ള മിക്ക ബോർഡുകളും സർക്കാരിന്റെ ഉന്നതരായിട്ടുള്ള ആളുകളുടേതാണ്. സിനിമ, രാഷ്ട്രീയ പാർട്ടികളടക്കമാണ് ഉത്തരവിനെതിരായി വീണ്ടും ബോർഡുകളും മറ്റും സ്ഥാപിച്ചിരിക്കുന്നത്. ഇവ നീക്കം ചെയ്തില്ലെങ്കിൽ 5000 രൂപ പിഴ ഈടാക്കുമെന്നും നേരത്തെ സർക്കാരിന്റെ തന്നെ ഉത്തരവുണ്ടായിരുന്നു. ഇത് തികച്ചും ലംഘിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. സർക്കാർ ഈ ഉത്തരവിറക്കിയ സമയം ബോർഡുകളും മറ്റും നീക്കം ചെയ്യൽ ബന്ധപ്പെട്ടവർ തകൃതിയായി നടത്തിയിരുന്നു. ഒരു സമയം കഴിഞ്ഞപ്പോൾ വീണ്ടും ആദ്യം ഉണ്ടായിരുന്നതിനേക്കാൾ ബോർഡുകളും മറ്റും വർദ്ധിച്ചു. ഇത് സംബന്ധിച്ച് 10 ദിവസത്തിനുള്ളിൽ എല്ലാ അനധികൃത ബോർഡുകളും ഫ്ലെക്സുകളും നീക്കം ചെയ്യണമെന്ന് പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ ഷർമിള മേരി ജോസഫിന് കോടതി നിർദ്ദേശം നൽകി. വ്യക്തമായ കണക്കുകൾ അടുത്തയാഴ്ച കേസ് പരിഗണിക്കുമ്പോൾ സമർപ്പിക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. അനധികൃതമായ ബോർഡുകളുടെ വർധനവ് അപകടങ്ങൾക്കും സ്ഥിരമായി കാരണമാവാറുണ്ട്. സർക്കാരിന്റെ തന്നെ ഉന്നത സ്ഥാനത്തുള്ള ആളുകളുടെ അടക്കം ചിത്രങ്ങളും പേരുകളുമാണ് പല ബോർഡുകളിലുമുള്ളത്. ഇതിനെതിരെയും കോടതിയുടെ ചോദ്യമുയർന്നിരുന്നു. സർക്കാരിലെ ആളുകളുടെ ചിത്രങ്ങൾ അനധികൃതമായി പതിപ്പിക്കരുതെന്ന് ഉത്തരവിടാൻ സർക്കാർ തയ്യാറാവുമോ എന്ന് കോടതി ചോദിച്ചു. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ അനധികൃത ബോർഡുകളും മറ്റും നീക്കം ചെയ്യാൻ സെക്രട്ടറിമാർക്ക് പേടിയാണ്. അവർ ആക്രമിക്കപ്പെടുന്നത് കൂടാതെ സ്ഥലം മാറ്റുമെന്ന ഭീഷണിയുമുണ്ട്. അത്തരം ഭീഷണിക്ക് വഴങ്ങുമ്പോൾ ജോലി രാജിവെച്ച് പോകണമെന്നും കോടതി പറഞ്ഞു. ഇവ നീക്കം ചെയ്യാൻ കോടതി പറഞ്ഞിട്ടും പോലീസും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഉപേക്ഷ കാണിക്കുകയാണെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. കോടതിയിൽ ഓൺലൈൻ മുഖേന ഹാജരായ ഡോക്ടർ ഷർമിള മേരി ജോസഫ് ഇതുവരെ വകുപ്പ് നടത്തിയ കാര്യങ്ങൾ വ്യക്തമാക്കി. ഇത്തരം 1.5 ലക്ഷത്തോളം കേസുകളാണ് കണ്ടെത്തിയത്. ഇതിൽ 98 ലക്ഷം രൂപ പിഴ ഈടാക്കാനും ഉത്തരവിലുണ്ട്.